MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കുംഭം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് ഏഴാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് ഇരുപത്താറാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് ഏഴാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും പതിനഞ്ചാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് ഇരുപത്താറാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണെങ്കിലും മാസാവസാനം വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. ഒന്നാം ഭാവത്തിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. സൂര്യനും ശനിയും ഒന്നിച്ച് നിൽക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ശരീരക്ഷീണം, ടെൻഷൻ എന്നിവ വരാൻ സാധ്യതകളുണ്ട്. എങ്കിലും മാർച്ച് പതിനാലാം തീയതി സൂര്യൻ രാശി മാറുമ്പോൾ ഈ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഏഴാം തീയതി വരെ നിങ്ങളുടെ രാശിയിലും അത് കഴിഞ്ഞ് ഏഴ് മുതൽ ഇരുപത്താറാം തീയതി വരെ നീചസ്ഥാനമായ മീനത്തിലും പിന്നീട് ഇരുപത്താറാം തീയതിക്ക് ശേഷം മൂന്നാം ഭാവമായ മേടത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഈ മാസം വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ പരിശ്രമിക്കണം. ബുധനും രാഹുവും നീചസ്ഥാനത്തൊന്നിച്ച് നിൽക്കുന്നത് നിങ്ങൾക്കത്ര ശുഭകരമായിരിക്കത്തില്ല. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ആലോചിച്ച് വേണം ചെയ്യുവാൻ. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമല്ലാത്തതിനാൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ഈഗോയോ ക്രോധമോ ഇടയ്ക്ക് വരാൻ പാടില്ല. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ചിലപ്പോൾ ബ്രേക്കപ്പ് പോലും സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കുംഭം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ പതിനാലാം തീയതി വരെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും അതിനുശേഷം രണ്ടാം ഭാവത്തിലും ആയിരിക്കും നിൽക്കുന്നത്. സൂര്യൻ ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദൃഷ്ടി പതിക്കുന്നത് സൂര്യൻ്റെ സ്വരാശിയും നിങ്ങളുടെ ഏഴാം ഭാവവുമായ ചിങ്ങത്തിലാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പക്ഷേ പിന്നീട് സൂര്യൻ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രഭാവങ്ങൾ ഉള്ളതിനാൽ ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാർച്ച് ഏഴാം തീയതി വരെ പന്ത്രണ്ടാം ഭാവത്തിലും അതിനുശേഷം ഒന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഏഴാം തീയതിക്ക് ശേഷം ശുക്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ വാരത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ മാർച്ച് പതിനഞ്ചാം തീയതി വരെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. സാധാരണ പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ നെഗറ്റീവ് ഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ഇത് ചൊവ്വയുടെ ഉച്ചസ്ഥാനമായതിനാൽ ചൊവ്വയുടെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അതിനുശേഷം ചൊവ്വ ഒന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോഴും സ്ഥിതികൾ നല്ലതായിരിക്കും.
പൊതുവെ പറയുകയാണെങ്കിൽ കുംഭം രാശിക്കാരുടെ കരിയറും ബിസിനസ്സും ഈ മാസം നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും മെച്ചപ്പെടുന്നതാണ്. ഇതുവരെ ചിലർ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കുറച്ചൊക്കെ ആശ്വാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് കുംഭം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.